ഇത് അച്ചും വിച്ചും.
ഞാൻ
എന്താ ചെയ്യണത് നിങ്ങൾ?
അവള് ബാഗ് ഉണ്ടാക്കണോ? ഞാൻ ബാഗ് ഉണ്ടാക്കില്ല, പശ.
ഓക്കെ, അപ്പോൾ അവർ എക്സാമൊക്കെ കഴിഞ്ഞു. ഇവരുടെ സ്കൂളിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ ഇവർ വേറെ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാണ്ട് ഫോണൊന്നും നോക്കി കുത്തിയിരിക്കാണ്ട് ഇവരെന്ത് ചെയ്തു പറഞ്ഞാൽ നേരെ ഇവിടെ വന്നിട്ട് അവരെ നെക്സ്റ്റ് അടുത്ത വർഷത്തേക്കുള്ള ബുക്സൊക്കെ വാങ്ങിക്കാനുള്ള ക്യാഷ് ഉണ്ടാക്കാനായിട്ട്, പാരൻസിൻ്റെ അടുത്ത് ചോദിക്കാണ്ട് ക്യാഷ് ഉണ്ടാക്കാനായിട്ട് അവർ പേപ്പർ ബാഗ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് VKP paper bags എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം പേപ്പർ ബാഗ് യൂണിറ്റാണ്. അപ്പോൾ ഇവിടെ ഇതുപോലെ കുറേ പേര്, കുറച്ച് ലേഡീസ്, നമ്മളെ നാട്ടിലുള്ള കുറച്ച് ലേഡീസും ഇതുപോലത്തെ ടൈം കിട്ടുമ്പോഴൊക്കെ വന്ന് കുട്ടികളൊക്കെ വർക്ക് ചെയ്യാറുണ്ട്. ഇവർ ആക്ച്വലി എന്നെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ എക്സാമിൻ്റെ ടൈമൊക്കെ ആയപ്പോൾ കുറേ അമ്മമാരൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം, അവർ ആ ഒരു കാര്യത്തിന് വേണ്ടി പോയി. അപ്പോൾ ഇവരുടെ എക്സാം കഴിഞ്ഞപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവർ വന്നതാണ്. അപ്പോൾ എനിക്കൊരു സഹായമായി, അതേപോലെ തന്നെ ഇവർക്കൊരു പോക്കറ്റ് മണിയായി അല്ലേ. അപ്പോൾ അടുത്ത വർഷം പാരൻസിൻ്റെ അടുത്തൊന്നും ചോദിക്കാണ്ട്, അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊന്നും ചോദിക്കാണ്ട് അവർക്ക് ബുക്സൊക്കെ വാങ്ങിക്കാനും ടൂറൊക്കെ ഉണ്ടാവും അല്ലേ അടുത്ത വർഷം. അപ്പോൾ അതിനൊക്കെ പോകാനുള്ള കാശ് അവർ ഈ പേപ്പർ ബാഗ് ഉണ്ടാക്കിയിട്ട് ആക്കാനാണ് വന്നിരിക്കുന്നത്. വർക്ക് എങ്ങനെയുണ്ട്? കഷ്ടമുണ്ടോ?
ഫസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ
ഏതൊരു വർക്കും അങ്ങനെയാണ്, ആദ്യം നമുക്ക് ബുദ്ധിമുട്ട് തോന്നും, പിന്നെ അത് സെറ്റായിക്കോളും. നമ്മൾ ചെയ്യുന്ന വർക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുക, അപ്പം അതിൽ കഷ്ടം അറിയില്ല. ഇഷ്ടമാണെങ്കിൽ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതി കേട്ടോ, നിർബന്ധിച്ചൊന്നും ഇഷ്ടപ്പെടാൻ പറ്റില്ല.
ക്രാഫ്റ്റ് ഒക്കെ അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അപ്പം അതിൽ താല്പര്യമുണ്ട് അല്ലേ? ആ, അതുകൊണ്ട് നന്നായി. അപ്പം ബൈ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. Keeravani Dakshina diaries YouTube channel.
Keeravani Dakshina diaries ഉറപ്പായിട്ട് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യാം.
വിച്ചൊന്നും പറയില്ലടി.
അല്ല പറഞ്ഞു. അപ്പുറത്തെ ലൈക്ക് ബട്ടൺ, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം.
അതെ, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണേ. Thank you.